ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് നമ്മൾ നാൽപ്പത്തി ഏഴാം നാൽപ്പത്തി നാലാമത്തെ ദശകത്തിൽ ആം, ആറാമത്തെ ശ്ലോകം തൊട്ട് വായിക്കാം. നാൽപ്പത്തിനാലാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകം തൊട്ട് പത്താമത്തെ ശ്ലോകം വരെ ഇന്ന് വായിക്കുന്നുണ്ട്. നാൽപ്പത്തി നാലാമത്തെ ദശകം ആറ് തൊട്ട് പത്ത് വരെയുള്ള ശ്ലോകമാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. ഉല്ലൂഖല ബന്ധനമാണ്, അല്ല, നാമകരണമാണ്. കൃഷ്ണന്റെ നാമകരണമാണ് നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്നത്. അന്യാഞ്ച നാമഭേദാൻ വ്യാകുർവന്നഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം നഗ്രദത് നഗ്രദത് ത്വാം അപ്രകാശയൻ പിത്രേ. അന്യാഞ്ച നാമഭേദാൻ വ്യാകുർവനഗ്രജേ രാമാദീൻ അതിമാനുഷാനുഭാവം നഗ്രദ ത്വാം അപ്രകാശയൻ പിത്രേ. അന്യാഞ്ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം നഗ്രദത് ത്വാം അപ്രകാശയൻ പിത്രേ. വേറെ പലവിധത്തിലുള്ള നാമങ്ങളുടെയും ജ്യേഷ്ഠനിൽ രാമൻ മുതലായ പേരുകളെ നിർവചിച്ചിട്ട് പിതാവിനോടായി നിന്തിരുവടിയെ ആരാണെന്ന് വെളിപ്പെടുത്താതെ മനുഷ്യ മനുഷ്യ സാധാരണമല്ലാത്ത പ്രഭാവനുള്ളെന്ന് മാത്രം അരുളി ചെയ്തു. വേറെ പലവിധത്തിലുള്ള നാമങ്ങളെയും ജ്യേഷ്ഠനിൽ രാമൻ മുതലായ പേരുകളെയും നിർവചിച്ചിട്ട് പിതാവിനോടായി നിന്തിരുവടിയെ വെളിപ്പെടുത്താതെ മനുഷ്യ സാധാരണമല്ലാത്ത പ്രഭാവനുള്ളവനാണെന്ന് മാത്രം അരുളി ചെയ്തു. അടുത്ത ശ്ലോകം. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈഃ ദുഹ്യതി യസ്യ തു നശ്യേത് ഇതി വദത്തെ മഹത്വമൃഷിവര്യഃ. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈഃ ദുഹ്യതി യസ്യ തു നശ്യേത് ഇത്യവദത്തെ മഹത്വ ഋഷിവര്യഃ. സ്നിഹ്യതി യഹ തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈഃ ദുഹ്യതി യഹ സഹ തു നശ്യേത് ഇതി അവദത്തെ മഹത്വം ഋഷിവര്യഃ. ഓം നമോ ഭഗവതി വാസുദേവായ. യാവനൊരുവൻ യാതൊരുവൻ അങ്ങയുടെ കുമാരനിൽ സ്നേഹമുള്ളവനായിരിക്കുന്നുവോ അവൻ പിന്നീട് മാസികങ്ങളായ ദുഃഖങ്ങളാൽ മോഹിക്കുന്നതല്ല. യാതൊരുവൻ ദ്രോഹിക്കുന്നുവോ അവനാട്ടെ നശിക്കുകയും ചെയ്യും എന്നിപ്രകാരം അങ്ങയുടെ മഹിമയെപ്പറ്റി ഋഷിശ്രേഷ്ഠൻ ഗർഗൻ പറഞ്ഞു. യാതൊരുവൻ അങ്ങയുടെ കുമാരനിൽ സ്നേഹമുള്ളവനായിരിക്കുന്നുവോ അവൻ പിന്നീട് പല മായികങ്ങളായ ദുഃഖങ്ങളാൽ മോഹിക്കുന്നതല്ല. യാതൊരുവൻ ദ്രോഹിക്കുന്നുവോ അവനാവട്ടെ നശിക്കുകയും ചെയ്യും എന്നിപ്രകാരം അങ്ങയുടെ മഹിമയെപ്പറ്റി ഋഷിശ്രേഷ്ഠനായ ഗർഗൻ പറഞ്ഞു. യാത യാതൊരുവൻ അങ്ങയുടെ കുമാരനിൽ സ്നേഹമുള്ളവനായിരിക്കുന്നുവോ അവൻ പിന്നീട് മായികങ്ങളായ ദുഃഖങ്ങളാൽ മോഹിക്കുന്നതല്ല. യാതൊരുവൻ ദ്രോഹിക്കുന്നുവോ അവനാകട്ടെ നശിക്കുകയും ചെയ്യുന്നു എന്നിപ്രകാരം അങ്ങയുടെ മഹിമയെപ്പറ്റി ആ ഋഷിവര്യൻ ഗർഗൻ വസുദേവന് പറഞ്ഞു കൊടുത്തു. എട്ടാമത്തെ ശ്ലോകം. ദേശി ദേഷ്യതി ബഹുതരദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമവലപ്പദം ശ്രോഷ്യതി സുവിമലകീർത്തി രസ്യേതി ഭവദ്വിഭൂതിം ഋഷിരുചേ. ജേഷ്യതി ബഹുതരദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമമലം പദം ശ്രോഷ്യതി സുവിമലകീർത്തി അസ്യേതി ഭവദ് വിഭൂതിം ഋഷി ഊചേ. ജേഷ്യതി ബഹുതരദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമബലപദം ശ്രോഷ്യതി സുവിമലകീർത്തി അസ്യേതി ഭവദ്വിഭൂതിം ഋഷിരുചേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംഖ്യം അസുരന്മാരെ ജയിക്കും, സ്വന്തം ബഹു ബന്ധുജനങ്ങളെ പരിപാവനമായ പരമപദത്തിലേക്ക് നയിക്കും, ഇവൻ്റെ ശുഭകീർത്തി കേൾക്കപ്പെടുകയും ചെയ്യും എന്ന് അങ്ങയുടെ മഹത്വത്തെ പറ്റി ആ മഹർഷി വര്യന് ഗർഗമുനി വിവരിച്ചു കൊടുത്തു. അസംഖ്യം അസുരന്മാരെ ജയിക്കും, സ്വന്തം ബന്ധുജനങ്ങളെ പരിപാവനമായ പരമപദത്തിലേക്ക് നയിക്കും, ഇവൻ്റെ ശുഭകീർത്തി കേൾക്കുകയും ചെയ്യും എന്ന് അങ്ങയുടെ മഹത്വത്തെ മഹർഷി വര്യന് പറഞ്ഞ് അറിയിച്ചു കൊടുത്തു. ഇപ്പം നമ്മൾ നാൽപ്പത്തി നാലാമത്തെ ദശകം മുഴുവൻ ഒന്നിച്ച് വായിക്കാൻ പോവുകയാണ്. കൂടം വസുദേവഗീത കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഉദ്ഗതഹോരോ തത്വഃ ഗർഗമുനിഃ ത്വദ്ഗൃഹം വിഭോ ഗതവാൻ. നന്ദാദനന്ദിതാത്മാ വൃന്ദിഷ്ടം ആനയൻ അമും യമീനാം മന്ദസ്മിതാർദ്രമൂചേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുഹദീഃ. യദ്വംശാചാര്യത്വാത് സുനുഭൃതം ഇദമാര്യകാര്യം ഇതി കഥയൻ ഗർഗനിർഗതപുളകഃ ചക്രേ തവ സ അഗ്രജസ്യ നാമാനി. കഥമസ്യ നാമ കുർവേ സഹസ്രനാംന ഹി അനന്തനാംനവാഹ ഇതി നൂനം ഗർഗമുനിഃ ചക്രേ തവ നാമ നാമ രഹസി വിഭോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കൃഷിദാതുനകാരാഭ്യാം സത്താനന്ദ ആത്മതാം കില അഭിലഭത് ജഗത് അകകർഷിത്വം വാ കഥയത് ഋഷിഃ കൃഷ്ണനാമതേ വ്യതനോത്. കൃഷിദാതുനകാരാഭ്യാം സത്താനന്ദാത്മതാം കില അഭിലഭത് ജഗദംഗകർഷിത്വം വാ കഥയത് ഋഷി കൃഷ്ണനാമതേ വ്യതനോത്. അന്യാഞ്ച നാമ വേദാൻ വ്യാകുർവൻ അഗ്രജേ രാമാദീൻ അതിമാനുഷാനുഭാവം നഗദത് ത്വാം അപ്രകാശയൻ പിത്രേ. അന്യാഞ്ച നാമ വേദാൻ വ്യാകുർവൻ അഗ്രജേ ജരാമാദീൻ അതിമാനുഷാനുഭാവം നഗദത്വാം അപ്രകാശയൻ പിത്രേ.
സൃഹ്യതി യത്തവ പുത്രേ മുഹ്യതി സമായികൈः പുനഃശോകൈः ഗുഹ്യതി യഃ സഹ തു നശ്യത് ഇതി അവദത്തെ മഹത്വം ഋഷിവര്യഃ. സൃഹ്യതി യത്തവ പുത്രേ മുഹ്യതി സനമായികൈः പുനഃശോകൈः ദൃഹ്യതി യഃ തു നശ്യേത് ഇതി അവദത്തെ മഹത്വം ഋഷിവര്യഃ. ജേഷ്യതി ബഹുതരദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകം അമലപദം ശോഷ്യതി സുഅമലകീർത്തിഃ അസ്യതി ഭവദ്വിഭൂതിം ഋഷിപൂജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അമുനൈവ സർവദുഃഖം ദുരിതാസ്തം ദുരിതാസ്തകൃതാസ്തമത്ര തിഷ്ഠധ്വം ഹരിരേവത്യാനഭിലഭൻ ഇത്യാദി ത്വാം അവർണയത് സ മുനിഃ. ഗർഗതേത നിർഗതേസ്മിൻ അനി അനിത അനന്ദിത നന്ദാദി നന്ദ്യമാനത്വം ഗർഗേത നിർഗതേസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം മദ്ഗതം ഉദ്ഗതകരണഃ നിർഗമയ ശ്രീമരുത്പുരാധീശ. ഗർഗേത നിർഗതേസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനത്വം മദ്ഗതം ഉദ്ഗതകരണഃ നിർഗമയ ശ്രീമരുത്പുരാധീശ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.